Hi everyone, welcome back to Talent Academy. അപ്പോൾ നമ്മൾ ഏജസിൻ്റെ കുറേ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള അടുത്ത ക്ലാസ് ആണ്. അപ്പോൾ റിമൈനിങ് ഉള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കുറേ സോൾവ് ചെയ്ത് കുറേ ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും കഴിഞ്ഞ ക്ലാസ്സുകൾ കണ്ടവർക്ക്. അപ്പോൾ അടുത്തതായിട്ട് ബാലൻസ് ഉള്ള ക്വസ്റ്റ്യൻസും എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെ ഷോർട്ട് കട്ട് യൂസ് ചെയ്യാം എന്നത് നമുക്ക് കാണാം. അപ്പോൾ പോവാം ക്ലാസ്സിലേക്ക്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The present age of son is twenty five percentage of his father's age. ഇവിടെ പെർസെൻറ്റേജും കൂടെ ചേർന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഇരുപത്തഞ്ച് ശതമാനമാണ്. അച്ഛൻ്റെ വയസ്സിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ മകൻ്റെ വയസ്സെന്ന് പറയുന്നത്. After twelve years age of son will be half of his father's age. പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം after twelve years age of son will be half of his father's age. അതായത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മകൻ്റെ ഏജ് എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ അച്ഛൻ്റെ വയസ്സ് എന്താണോ അതിൻ്റെ പകുതിയാണ്. അപ്പോൾ then find the present age of father. അച്ഛൻ്റെ പ്രസൻറ്റ് ഏജ് എന്താണെന്നുള്ളതല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയേ, present age of son is twenty five percentage of his father. അപ്പോൾ മകൻ മകൻ്റെ പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് present age of son is twenty five percentage of his father എന്ന് പറയുമ്പോൾ മകൻ്റെ പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? ഓക്കെ, സൺ എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? Twenty five percentage of father അല്ലേ? അപ്പോൾ twenty five percentage of father എന്ന് എഴുതാം. ഇനി അതെങ്ങനെ എഴുതണം? Son is equal to twenty five percentage എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ച് ബൈ നൂറല്ലേ ശതമാനത്തിൽ നിന്ന് മാറ്റുമ്പോൾ ഫാദർ. അപ്പോൾ സൺ ഈക്വൽ ടു ഇരുപത്തഞ്ച് ക്യാൻസൽ ചെയ്താലോ നാല്, ഒന്ന് ബൈ നാല് ഫാദർ. അപ്പോൾ ഫാദറിൻ്റെ ഏജിൻ്റെ കാൽ ഭാഗമാണല്ലേ, വൺ ബൈ ഫോർ ആണ് സണ്ണിൻ്റെ ഏജ്. അപ്പോൾ സണ്ണിൻ്റെയും ഫാദറിൻ്റെയും ഏജിൻ്റെ റേഷ്യോ എങ്ങനെ എഴുതും? എങ്ങനെ എഴുതും? ഇതിൽ നിന്ന് എങ്ങനെ എഴുതാം? Son by father is equal to one by four എന്ന് എഴുതാം. അപ്പോൾ മകൻ്റെയും അച്ഛൻ്റെയും ഏജിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to four ആണ്. റേഷ്യോയിൽ വന്നെത്തിപ്പെട്ടില്ലേ? ഇനി എന്താ പറയുന്നത്? After twelve years age of son will be half of his father's age. പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ സണ്ണിൻ്റെ ഏജ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഒരു പ്ലസ് ട്വൽവ് ചേർക്കും അല്ലേ? പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം age of son will be half of his father age. അതായത് അച്ഛൻ്റെ വയസ്സ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം എന്താണോ വരുന്നത് അതിൻ്റെ പകുതിയാണ്, ഹാഫാണ്. ഇങ്ങനെയല്ലേ എഴുതേണ്ടേ? എഴുതി കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? സണ്ണിൻ്റെയും ഫാദറിൻ്റെയും ഏജിൻ്റെ റേഷ്യോസ് നമുക്കറിയാം. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the present age of father അല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നിന്ന് എന്ത് ചെയ്താൽ മതി? ഒന്നുകിൽ സണ്ണിനും ഫാദറിൻ്റെ ഏജ് വൺ എക്സ് എന്നും ഫോർ എക്സ് എന്നും ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? സണ്ണിലോട്ടോ ഫാദറിലോട്ടോ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടു ടൈംസ് ഓഫ് സൺ, ഈ രണ്ട് ഇപ്പുറത്തെ ഭാഗത്തോട്ട് കൊണ്ടുവരികയാണെങ്കിൽ twenty four is equal to father plus twelve ആണ്. ഓക്കെ, ഇവിടെ നിന്ന് സണ്ണിനെ അപ്പുറത്തെ ഭാഗത്തോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഫാദർ മൈനസ് ടു എസ് അല്ലേ ഈക്വൽ ടു എന്താന്ന് വരും?
ട്വൻറ്റി ഫോർ മൈനസ് ട്വൽവ് ആന്ന് വരും. ട്വൻറ്റി ഫോർ മൈനസ് ട്വൽവ് ആന്ന് വരും. അപ്പോൾ father minus two times of son എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? ട്വൽവ് ആണ്. ഇനി നോക്കിയേ, ഫാദറിനെ നമുക്ക് ഫോർ റേഷ്യോയും സണ്ണിന് നമുക്ക് ഒരു റേഷ്യോ ആണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഫാദറിൻ്റെ ഫോർ എക്സും മൈനസ് ടു ടൈംസ് ഓഫ് സണ്ണിൻ്റെ ഒരു എക്സും എന്ന് പറയുന്നതാണ് നമുക്ക് ട്വൽവ് എന്ന് പറയുന്നത്. അപ്പോൾ four x minus two x is equal to twelve ആണ്. അങ്ങനെയാണെങ്കിൽ two x is equal to എന്ത് കിട്ടും? ട്വൽവ് ആന്ന് കിട്ടും. X is equal to six ആന്ന് കിട്ടും. X is equal to six years ആന്ന് കിട്ടും. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Present age of father. ഫാദറിൻ്റെ റേഷ്യോ എത്രയാ? നാലാണ്. അപ്പോൾ നാലെന്ന് പറയുന്നത് ഇൻറ്റു സിക്സ് ചെയ്യുക. അപ്പോൾ four into six twenty four years ആണ് കിട്ടും. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? കുറച്ച് കാൽക്കുലേറ്റീവ് ആണ്. അത് റേഷ്യോ ആദ്യം കമ്പൈൻ ചെയ്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റ്ലി വൺ ബൈ ഫോർ ആണെന്ന് ഇടാം. അതായത് ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ബൈ നൂറ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് ബൈ നാലാണ്. അപ്പം സണ്ണിൻ്റെ ഏജ് ഒന്നും ഫാദറിൻ്റെ ഏജ് നാലാന്ന് ഇടാം. അല്ലെങ്കിൽ S is equal to one by four of F എന്നിട്ട് അതിനെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെ ചെയ്താലും സണ്ണിൻ്റെ ഏജ് ആണല്ലോ നമുക്ക്, ഫാദറിൻ്റെ ഏജ് ആണല്ലോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ സണ്ണിലോട്ട് ഫാദറിലോട്ട് കൺവേർട്ട് ചെയ്ത് ഇൻ ടേംസ് ഓഫ് ഫാദറിൽ വെച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ ആണോ? ഏത് രീതി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം ഇതിൽ. ഓക്കെ, ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ വേറെ എങ്ങനെ ചെയ്യാം? വേറെ എങ്ങനെ ചെയ്യാം? ഓക്കെ, ട്വൻറ്റി ഫോർ ഇയേഴ്സ് ആണ് ഏജസ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ വേറെ എങ്ങനെ ചെയ്യാം? ഫാദറിൻ്റെയും സണ്ണിൻ്റെയും റേഷ്യോ അവിടെ നിന്ന് കിട്ടും അല്ലേ? സണ്ണിൻ്റെ ഏജ് എന്ന് പറയുന്നത് twenty five percentage of father ആണെങ്കിൽ സൺ ബൈ ഫാദർ റേഷ്യോ എന്ന് പറയുന്നത് വൺ ബൈ ഫോർ ആണ്. ഇതുവരെ നമുക്ക് കിട്ടും. ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യത്തേലെ പറഞ്ഞായിരുന്നു. ഇനി എന്താ പറയുന്നേ? പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം age of son will be half of his father's age. അപ്പോൾ അവിടെ ഇങ്ങനെ തന്നെ ഡയറക്റ്റ്ലി കൊടുക്കുക. സണ്ണിൻ്റെ ഏജ് ഒരു എക്സ് എന്നും ഫാദറിൻ്റെ ഏജ് നാല് എക്സ് ആണെന്ന് ഡയറക്റ്റ്ലി കൊടുക്കുക. ഇനി പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ പ്രസൻറ്റ് ഏജ് ഓഫ് സൺ എന്ന് പറയുന്നത് ഒരു എക്സ് ആണ്. അപ്പോൾ വൺ എക്സ് പ്ലസ് ട്വൽവ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം present age after twelve years age of son will be half of his father's age. അപ്പോൾ ഹാഫ് കൊടുക്കുക. ഫാദറിൻ്റെ ഏജ് എന്ന് പറയുന്നത് ഫോർ എക്സ് അല്ലേ? ഫോർ എക്സ് പ്ലസ് ട്വൽവ് കൊടുക്കുക. ഫാദറിനും പന്ത്രണ്ട് വർഷം കഴിയണ്ടേ? ഓക്കെ, പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് വരുന്ന വയസ്സല്ലേ? അപ്പോൾ ഫോർ എക്സ് പ്ലസ് ട്വൽവ് കൊടുക്കുക. ഇനി x plus twelve is equal to ഈ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിലോ ടു എക്സ് പ്ലസ് സിക്സ് ആന്ന് കിട്ടും. ഇവിടെ നിന്ന് എക്സ് അപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ two x minus x is equal to twelve minus six ആവും. അപ്പം x is equal to six years ആണെന്ന് കിട്ടും. ഇവിടെയും ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ പെട്ടെന്ന് കിട്ടിയല്ലേ? അത്രയും കാൽക്കുലേഷൻ ഇല്ല, കുറച്ചുകൂടെ സിമ്പിളായി ഇത്രയും കിട്ടി. അപ്പോൾ x is equal to six years ആണെന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? പ്രസൻറ്റ് ഏജ് ഓഫ് ഫാദർ, ഫാദറിൻ്റെ റേഷ്യോ എന്താ വാല്യൂ എടുത്താൽ നമ്മൾ ഫോർ എക്സ് ആണെന്നാണ് എടുത്തത്. അപ്പോൾ ഫോർ ഇൻറ്റു സിക്സ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? ട്വൻറ്റി ഫോർ ഇയേഴ്സ് ആണെന്ന് കിട്ടി. ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? ഇങ്ങനെയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആവുമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം അത് പറഞ്ഞത്, അതായത് അച്ഛൻ്റെയും മകൻ്റെയും പേര് തന്നെ വെച്ച് ഫാദർ ആൻഡ് സൺ എന്ന് വെച്ച് തന്നെ നമ്മൾ മുമ്പോട്ട് വന്നത്. അങ്ങനെ ചെയ്യുമ്പം കുറേ കൂടെ കാൽക്കുലേറ്റീവ് ആണ്. അത് ക്ലിയർ ആണെങ്കിൽ ഇതും ഓക്കെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായി? ഫാദറിൻ്റെയും സണ്ണിൻ്റെയും ഏജ് റേഷ്യോസ് എടുത്ത് അത് വൺ എക്സ് ഫോർ എക്സ് എന്ന് പറയുന്നത് ഏജ് എന്ന് എടുത്തു, അതിൻ്റെ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ. അപ്പോൾ ക്ലിയർ അല്ലേടാ? ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ട്രൈ ചെയ്ത് നോക്കിയേ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. Present age of P and Q are in the ratio three is to four ആണ്. അപ്പോൾ പിയുടെയും ക്യൂവിൻ്റെയും ഏജിൻ്റെ റേഷ്യോസ് എന്ന് പറയുന്നത് ത്രീ is to four ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ പി ആൻഡ് ക്യൂ ഏജിൻ്റെ റേഷ്യോസ് എന്ന് പറയുന്നത് three is to four. Given data എടുത്തെഴുതി കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? Age of P four years ago and the age of Q six years ago are in the ratio seven is to nine ആണ്. ഇവിടെ ഒരേ വാല്യൂസ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? ഒരേ വർഷത്തിൻ്റെ ഡിഫറൻസ് ആണ് വരുന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിരുന്നു, എളുപ്പത്തിൽ ചെയ്യായിരുന്നു. ഇതിൽ വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് സണ്ണിൻ്റെ ഏജ് എന്ന് പറയുന്നത് twenty five percentage of father അല്ലേ? അപ്പോൾ സൺ is to father എന്ന് പറയുന്ന റേഷ്യോ നിങ്ങൾക്ക് കിട്ടി അല്ലേ? വൺ is to four ആണ് കിട്ടി. ഇനി ഇത് റേഷ്യോയിൽ തന്നെ വേറൊരു രീതിക്ക് ചെയ്യാൻ പറ്റും. ആ മെത്തേഡ് പറയാൻ മറന്നു. എന്താ? ആഫ്റ്റർ ട്വൽവ് ഇയേഴ്സ്, പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം, ആഫ്റ്റർ ട്വൽവ് ഇയേഴ്സ് ഞാനിങ്ങനെ എഴുതി, ആറോ ഇട്ട് ആഫ്റ്റർ ട്വൽവ് ഇയേഴ്സ് എഴുതി. പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം age of son will be half of his father age എന്നാ പറയുന്നത്. അപ്പൊ മകന്റെ ഏജ് എന്ന് പറയുന്നത് അച്ഛൻ്റെ ഏജിനെക്കാളും പകുതിയാണ്. അപ്പൊ അച്ഛൻ്റെ ഏജ് രണ്ടാണെങ്കിൽ മകന്റെ ഏജ് ഒന്നാണ് അല്ലേ? ഇങ്ങനെ എഴുതിയാൽ പോരെ? അച്ഛൻ്റെ ഏജ് രണ്ടാണെങ്കിൽ മകന്റെ ഏജ് ഒന്നാണ്, half of his father's age. അപ്പൊ അച്ഛൻ്റെ ഏജ് ഒന്നാവുമ്പോൾ മകന്റെ ഏജ് രണ്ടാണ്. ഈ റേഷ്യോയിൽ എഴുതിയിട്ട് ഇനി റേഷ്യോ ബാലൻസിങ് ടെക്നിക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. റേഷ്യോ ബാലൻസിങ് ഡിഫറൻസ് നോക്കുക, റേഷ്യോ തമ്മിലുള്ള പന്ത്രണ്ട് വർഷത്തെ ഡിഫറൻസ് രണ്ടു പേർക്കും വരുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ട് വർഷത്തെ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ അതെന്താകും? റേഷ്യോയിൽ വരുന്ന ഡിഫറൻസും അതുപോലെ വരണ്ടേ? ഒരേ സെയിം ഡിഫറൻസ് വരണ്ടേ രണ്ടാൾക്കാർക്കും? പക്ഷേ ഇല്ല ഇല്ലേ, രണ്ട് സ്ഥാനത്തും എ സണ്ണിന് ഒരു റേഷ്യോ കൊടുത്തിട്ടുള്ളൂ, ഫാദറിന് മാത്രമേ രണ്ട് റേഷ്യോയുടെ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ റേഷ്യോ ഈക്വൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡിഫറൻസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഡിഫറൻസ് കൊണ്ട് മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ഇവിടുത്തെ ഡിഫറൻസ് കൊണ്ട് താഴെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഡിഫറൻസ് എത്രയാണ്? മൂന്നാണ്. മൂന്ന് കൊണ്ട് ഈ പാർട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഇവിടുത്തെ ഡിഫറൻസ് ആയ ഒന്ന് കൊണ്ട് മുകളിലത്തെ പാർട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്ത് വരും? ഇതെന്താവും? വൺ is to four തന്നെയാവും. ഇതെന്താവും? ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ത്രീ is to six ആന്ന് മാറും. ഇനി റേഷ്യോയുടെ ഡിഫറൻസ് നോക്കിയേ, റേഷ്യോയുടെ തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയേ, മുകളിലത്തെ റേഷ്യോയ്ക്കും താഴത്തെ റേഷ്യോസിനും രണ്ട് വർഷത്തെ ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ? ടു ഇയേഴ്സിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വർഷത്തെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആക്ച്വൽ വാല്യൂവിൽ പറഞ്ഞിട്ടുള്ളത് എത്ര വർഷത്തെ ഡിഫറൻസാ? ടു ഇയേഴ്സ് അല്ല, സോറി, രണ്ട് റേഷ്യോയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ടു ഇയേഴ്സ് അല്ല, രണ്ട് റേഷ്യോയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള എത്ര ഡിഫറൻസാ? പന്ത്രണ്ട് വർഷത്തെ ഡിഫറൻസ് അല്ലേ? അപ്പോൾ ഈ രണ്ടെന്ന് പറയുന്നതാണ് എന്താവുന്നേ? പന്ത്രണ്ടാവുന്നേ. ഈ രണ്ടെന്ന് പറയുന്നതാണ് പന്ത്രണ്ടാവുന്നേ. ഇനി എന്ത് കണ്ടുപിടിക്കണം? Present age of father. ഇവിടെ എന്ത് റേഷ്യോ എടുക്കാൻ പാടുള്ളൂ? ബാലൻസ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റേഷ്യോ മാത്രമേ കൺസിഡർ ചെയ്യാവൂ. ഇനി ഈ റേഷ്യോ കൺസിഡർ ചെയ്യാൻ പാടില്ല, ഈ റേഷ്യോ മാത്രമേ കൺസിഡർ ചെയ്യാവൂ. അങ്ങനെയാണെങ്കിൽ മകൻ്റെ വയസ്സ് ഒന്നാവുമ്പോൾ അച്ഛൻ്റെ വയസ്സ് നാലാണ്. സൺ is to ഫാദറിൻ്റെ ഏജിൻ്റെ റേഷ്യോസ് എന്ന് പറയുന്നത് വൺ is to four ആണ്. അപ്പോൾ ഫാദറിൻ്റെ ഏജാ കണ്ടുപിടിക്കേണ്ടത്. ഫാദറിൻ്റെ ഏജിൻ്റെ റേഷ്യോ എന്താ? ഫോർ ആണല്ലേ? ഫോർ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ രണ്ട് പന്ത്രണ്ട് ആവുന്നുണ്ടെങ്കിൽ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ആകുന്നത്? രണ്ട് ഇൻറ്റു ആറ് ചെയ്യുമ്പോഴാണ് പന്ത്രണ്ട് ആകുന്നത്. അതുപോലെ തന്നെ നാല് ഇൻറ്റു ആറ് ചെയ്യുമ്പോഴാണ് എത്ര കിട്ടും? നാല് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഇരുപത്തിനാല് വയസ്സാന്ന് കിട്ടും. ട്വൻറ്റി ഫോർ ഇയേഴ്സ് ആന്ന് കിട്ടും. ക്ലിയർ അല്ലേടാ? അപ്പൊ ഞാൻ മൂന്ന് മെത്തേഡ് പറഞ്ഞു. ഇത് മൂന്നിലും ആദ്യത്തെ രണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ എക്സാമിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ റേഷ്യോ ബാലൻസ് ചെയ്ത് ചെയ്യുക. ഇതുപോലെ റേഷ്യോ എടുത്ത് അവിടെ നിന്ന് ചെയ്യുക. അപ്പോൾ ഞാനിത് വിട്ടുപോയി. അടുത്ത ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേ എനിക്ക് അയ്യോ അത് പറഞ്ഞില്ലല്ലോ എന്ന് ഓർമ്മ വന്നേ. അപ്പോൾ ബാലൻസ് ചെയ്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇവിടെ ആൻസർ കണ്ടുപിടിക്കാൻ. അപ്പോൾ രണ്ട് പന്ത്രണ്ടാവുന്നുണ്ടെങ്കിൽ നാല് എത്ര ഇൻറ്റു സിക്സ് ചെയ്യുക, ആൻസർ കിട്ടും. ട്വൻറ്റി ഫോർ ഇയേഴ്സ് ആണെന്നുള്ളത്. അപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇപ്പോൾ ആ തേർഡ് ലാസ്റ്റ് പറഞ്ഞ ഞാൻ മെത്ത ലാസ്റ്റ് ഇപ്പോൾ ആ ക്വസ്റ്റ്യൻ ലാസ്റ്റ് പറഞ്ഞ മെത്തേഡ് നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? അപ്പോൾ ആ മെത്തേഡിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ആ മെത്തേഡിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ എന്താണ് ഇവിടെ ഡിഫറൻസ്? നാല് വർഷവും ആറ് വർഷത്തെ ഡിഫറൻസാണ് പറയുന്നത് അല്ലേ? പിക്ക് നാല് വർഷം കഴിഞ്ഞതിന് ശേഷം മുമ്പേയും ക്യൂവിന് ആറ് വർഷത്തിന് മുമ്പേ ഉള്ള ഡിഫറൻസാണ് പറയുന്നത്. അവിടെ നമുക്ക് പന്ത്രണ്ട് വർഷം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എക്കും ബിക്കും പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള ഏജിൻ്റെ റേഷ്യോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ ഇവിടെ രണ്ടുപേർക്കും രണ്ട് രീതിക്ക് ഇയേഴ്സ് വരുന്നത്. അതായത് നാല് വർഷം കഴിഞ്ഞ് ഒരാൾക്കും ആറ് വർഷം കഴിഞ്ഞ് മറ്റൊരാൾക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇക്വേഷൻ ഫോർമാറ്റിലെടുത്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിയുടെയും ക്യൂവിൻ്റെ ഏജിൻ്റെ റേഷ്യോസ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് age of P four age of P four years ago എന്ന് പറയുന്നത് പിയുടെ ഏജ് മൂന്ന് എക്സും ക്യൂയുടെ ഏജ് നാല് എക്സും എന്ന് എടുത്തു. അപ്പോൾ മൂന്ന് എക്സ് നാല് വർഷത്തിന് മുമ്പേ ആണെങ്കിൽ മൈനസ് നാല് ഡിവൈഡഡ് ബൈ നാല് എക്സ് ആണ് ക്യൂവിൻ്റെ ഏജ്. എത്ര വർഷത്തിന് മുമ്പേ? ആറ് വർഷത്തിന് മുമ്പേ ആണെങ്കിൽ മൈനസ് സിക്സ് ഈക്വൽ ടു എത്ര റേഷ്യോ എന്നാ പറയുന്നത്? സെവൻ is to nine, അതായത് സെവൻ ബൈ നയൻ എന്ന് എടുക്കുക. സെവൻ ബൈ നയൻ എന്ന് എടുക്കുക. ഇനി എന്താ നോർമലി നമ്മൾ ചെയ്യാറുള്ള പോലെ ക്രോസ് എടുക്കുക അല്ലേ? ക്രോസ് ചെയ്യുവാണെങ്കിലോ nine into three x minus four എന്ന് വരും, which is equal to seven into four x minus six ആണെന്നും വരും. ഇനി ചെയ്യുവാണെങ്കിലോ nine into three x, nine three are ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് എക്സ് മൈനസ് മുപ്പത്തി ആറ് അല്ലേ? നാല് ഇൻറ്റു ഒൻപത് ചെയ്യുമ്പോൾ മുപ്പത്താറ് ഈക്വൽ ടു എന്താന്ന് വരും? ഏഴ് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ ഇരുപത്തിയെട്ട് എക്സ് മൈനസ് ആറ് ഇൻറ്റു ഏഴ് ചെയ്യുമ്പോൾ നാൽപ്പത്തി രണ്ട്. ഇനി ചെയ്യുമ്പോഴോ ഇരുപത്തിയേഴ് ഇപ്പുറത്തെ സൈഡോട്ട് കൊണ്ടുപോയാൽ ഇരുപത്തെട്ട് എക്സ് മൈനസ്, എക്സാമിന് നിങ്ങളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കരുത്, ഞാനിപ്പോൾ മനസ്സിലാകാൻ വേണ്ടി എവിടെ നിന്നാണ് അടുത്ത എക്സ് വന്നേന്നുള്ള സംശയം വരരുതല്ലോ എന്നാ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതുന്നത്. അപ്പോൾ ഇരുപത്തേഴ് ഇപ്പുറത്തെ ഭാഗത്തോട്ട് കൊണ്ടുപോകാം, നാൽപ്പത്തി രണ്ടിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. അപ്പം മൈനസ് മുപ്പത്താറ് പ്ലസ് നാൽപ്പത്തി രണ്ട്. അപ്പോൾ ഇവിടെ ഡിഫറൻസ് ആണെങ്കിലോ x x is equal to എന്താന്ന് കിട്ടി? മൈനസ് മുപ്പത്താറ് പ്ലസ് നാൽപ്പത്തിരണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലിയ നമ്പറിൽ നിന്ന് ചെറിയ നമ്പറിനെ കുറച്ചിട്ട് വലിയ നമ്പറിന് എന്താണോ സൈൻ വരുന്നത് അത് കൊടുക്കണം. ഇവിടെ വലിയ നമ്പറിൻ്റെ സൈൻ പ്ലസ് ആണ്, കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? ആറാന്ന് കിട്ടും. അപ്പം x is equal to six ആന്ന് കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പ്രസൻറ്റ് ഏജ് ഓഫ് ക്യൂ ആണ്. ക്യൂവിൻ്റെ റേഷ്യോ എന്താണ് എടുത്തത്? ഫോർ എക്സ് ആണ് എടുത്തത്. അപ്പം നാല് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാന്ന് കിട്ടും? ഇരുപത്തി നാല് വർഷമാണ് കിട്ടും. ട്വൻറ്റി ഫോർ ഇയേഴ്സാണ് കിട്ടും അല്ലേ? ക്ലിയർ അല്ലേ? കിട്ടി. ട്വൻറ്റി ഫോർ ഇയേഴ്സാണ് ആൻസർ. അപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇത് ഇക്വേഷൻ ഫോർമാറ്റിൽ ചെയ്യാൻ പറ്റും. Because നാല് വർഷവും ആറ് വർഷവും കഴിഞ്ഞ് ഉള്ള റേഷ്യോസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേർക്കും ഒന്നുപോലെ ഇരുന്നിരുന്നെങ്കിൽ നമുക്ക് റേഷ്യോ ബാലൻസിങ് കോൺസെപ്റ്റ്, അതായത് റേഷ്യോ ബാലൻസിങ് കോൺസെപ്റ്റ് യൂസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Sum of present ages of your father and his son is sixty four years. അച്ഛൻ്റെയും മകൻ്റെയും പ്രസൻറ്റ് ഏജ്, ഫാദറിൻ്റെയും സണ്ണിൻ്റെയും പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് അറുപത്തി നാല് വർഷമാണ്. ഇനി എന്താ പറയുന്നത്? The age of son is one third of the age of his father. അവിടെ നിന്ന് റേഷ്യോ എടുക്കാം അല്ലേ? സണ്ണിൻ്റെ ഏജ് എന്ന് പറയുന്നത് അച്ഛൻ്റെ ഏജിൻ്റെ ഒന്നിൽ മൂന്ന് ഭാഗമാണ്, one by third of father. ഇവിടെ നിന്ന് സണ്ണിൻ്റെയും ഫാദറിൻ്റെയും റേഷ്യോ എടുത്തൂടെ? സൺ is to father എന്ന് പറയുന്നത് സണ്ണിന് ഒന്നാകുമ്പോൾ ഫാദറിന് മൂന്നാണ് ratio, one is to three. ഇത് എഴുതിയാൽ ആർക്കും സംശയമില്ലല്ലോ. ഇവിടെ നിന്ന് എഴുതുക, എസ് ബൈ എഫ് എന്ന് പറയുന്നത് വൺ ബൈ ത്രീ ആണ്. അപ്പോൾ സണ്ണിൻ്റെ റേഷ്യോ വൺ ആണ്, ഫാദറിൻ്റെ റേഷ്യോ മൂന്നാണ്. അതാണ് വൺ is to three എന്ന് എഴുതിയത്. ഇനി എന്താ പറയുന്നത്? Then find the present age of father. അപ്പോൾ രണ്ടുപേരുടെയും ഏജിൻ്റെ സം അറുപത്തിനാല് വയസ്സാണ് തന്നിട്ടില്ലേ? അതായത് നമ്മൾ ഇത്രയും നേരം ചെയ്തിട്ടിരുന്നത് അല്ലേ? ഈ റേഷ്യോയിൽ കൊണ്ടെത്തിക്കുക എന്നത് മാത്രമുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യ തുടക്കങ്ങളിൽ തുടക്ക തുടങ്ങിയ സമയത്ത് നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസിൻ്റെ അതേ മോഡലിലോട്ട് എത്തിക്കഴിഞ്ഞു. സം എന്ന് പറയുന്നത് അറുപത്തിനാലാണ്, റേഷ്യോസും ഉണ്ട്, മൂന്നും ഒന്നുമാണ്. അപ്പോൾ മൂന്നിൻ്റെ ഒന്നിൻ്റെ സം എത്രയാണ്? വൺ പ്ലസ് ത്രീ നാലാണ്. നാലെന്ന് പറയുന്നത് എന്തെന്ന് പറയുന്നേ? സിക്സ്റ്റി ഫോർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the present age of father. ഫാദറിൻ്റെ ratio എത്രയാ? മൂന്നാണ്. മൂന്ന് എത്ര എന്നാ നമുക്ക് കണ്ടുപിടിക്കേണ്ടേ? എങ്ങനെ ചെയ്യും? നാലെങ്ങനെയാ അറുപത്തിനാലാകുന്നതെന്ന് കണ്ടുപിടിക്കണം അല്ലേ? നാലിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അറുപത്തിനാലാകുന്നത്? എത്ര ചെയ്യുമ്പോഴാകുന്നത്? ഫോർ ഇൻറ്റു എത്ര ചെയ്യുമ്പോഴാകുന്നത്? സിക്സ്റ്റീൻ ചെയ്യുമ്പോഴാണ് അറുപത്തിനാലാകുന്നത് അല്ലേ? നാല് ഇൻറ്റു പതിനാറ് ചെയ്യുമ്പോഴാണ് അറുപത്തിനാലാകുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഇൻറ്റു എന്ത് ചെയ്യണം? പതിനാറ് ചെയ്യണം. അപ്പോൾ മൂന്ന് ഇൻറ്റു പതിനാറ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയായി? ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആണ് കിട്ടി. അപ്പോൾ കറക്റ്റാന്ന് നോക്കിയേ, ആൻസർ കറക്റ്റാന്ന് നോക്കിയേ. അതെ, ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? ക്ലിയർ ആണോ? ഫാദറിൻ്റെയും സണ്ണിൻ്റെ ഏജിൻ്റെ സമ്മ തന്നിട്ടുണ്ടായിരുന്നു, സിക്സ്റ്റി ഫോർ ഇയേഴ്സ് ആണ്. സണ്ണിൻ്റെ ഏജ് എന്ന് പറയുന്നത് വൺ തേർഡ് ഓഫ് ഫാദർ എന്ന് തന്ന സ്ഥിതിക്ക് അവിടെ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? റേഷ്യോ കണ്ടുപിടിക്കാം. സൺ is to ഫാദറിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to three ആണ്. ഇനി ഫോർ എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർ ആവുന്നുണ്ടെങ്കിൽ ത്രീ എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കണം, അത്രയേ ഉള്ളൂ. അതായത് രണ്ടുപേരുടെയും sum one plus three four ആണ്. ഫോർ എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർ ആവുന്നത്, അങ്ങനെയാണെങ്കിൽ ത്രീ എത്ര? അപ്പോൾ ഫോർ സിക്സ്റ്റി ഫോർ ആവാൻ എത്ര മൾട്ടിപ്ലൈ ചെയ്യണം? സിക്സ്റ്റീൻ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ത്രീ ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യുക, അപ്പോൾ ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആണ് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഇപ്പോൾ ഏജസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഈസി ടോപ്പിക്കാണ്. നമുക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഈ റേഷ്യോസ് എടുത്ത് എഴുതാനുള്ളതും പിന്നെ റേഷ്യോ ബാലൻസ് ചെയ്യാനുള്ള ടെക്നിക്സ് അറിയാമെങ്കിൽ നമുക്ക് ഏജിൻ്റെ പ്രോബ്ലംസ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈസി ടോപ്പിക്കാണ്. അപ്പോൾ ഓക്കെ, അടുത്ത നോക്കിയേ. Present age of B is fifty percentage of present age of A. അപ്പോൾ ബിയുടെ പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് അൻപത് ശതമാനമാണ്. ആരുടെ? Fifty percentage of present age of ആരെന്നാ പറയുന്നത്?
A. ഇവിടെ നിന്ന് റേഷ്യോ എടുത്തൂടെ? റേഷ്യോ എഴുതാൻ പറ്റുമല്ലേ? അൻപത് ശതമാനം. അൻപത് ശതമാനം എന്ന് വെച്ചാൽ എന്താ? ബി ഈക്വൽ ടു അൻപത് ബൈ നൂറ്, അൻപത് ബൈ നൂറ് ഇൻറ്റു എ അല്ലേ? അപ്പോൾ ബി ബൈ എ എന്ന് പറയുന്ന റേഷ്യോ എന്താ കിട്ടുന്നത്? വൺ ബൈ ടു ആണെന്നാണ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ A is to B or B is to A എങ്ങനെ വേണമെങ്കിലും എഴുതാം. എ is to B എഴുതുവാണെങ്കിൽ തിരിച്ചെഴുതണം. A is to B ratio എന്ന് പറയുന്നത് ടു is to one ആണ്. ഇതുവരെ ഓക്കെ അല്ലേ? ഇനി എന്താ പറയുന്നത്? Difference between their ages after five years is eighteen years. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ ഏജിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. ഇതിൽ നിന്ന് എന്തേലും മനസ്സിലായോ? എന്തേലും മനസ്സിലായോ? ഇപ്പം ഞാനും ഒരു വ്യക്തിയും കൂടെ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ നിങ്ങൾ അസ്യൂം ചെയ്തു, ഞാനും നിങ്ങളും കൂടെ സംസാരിക്കുവാണ്. സംസാരിക്കുന്ന ഇടയ്ക്ക് ഞാൻ പറയുകയാണ് അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മളുടെ ഏജിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ മീനിങ്? അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മളുടെ ഏജിന്റെ ഡിഫറൻസ് പതിനെട്ട് വയസ്സാണെങ്കിൽ ഇപ്പോഴും എന്ത് തന്നെയായിരിക്കും? ഏജിന്റെ ഡിഫറൻസ് പതിനെട്ട് വയസ്സ് തന്നെ ആവത്തില്ലേ? എത്ര വർഷങ്ങൾ മുമ്പോട്ട് പോയാലും ഏജ് ഡിഫറൻസിൽ ചേഞ്ച് വരുമോ? കാരണം എനിക്ക് അടുത്ത വർഷം എനിക്കൊരു വയസ്സ് കൂടുന്നത് പോലെ നിങ്ങൾക്കും ഒരു വയസ്സ് കൂടും അല്ലേ? അപ്പോൾ ഈ പറയുന്ന എക്ക് ഒരു വയസ്സ് അഞ്ച് വർഷം കഴിഞ്ഞ് അഞ്ച് വയസ്സ് കൂടുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ബിക്കും അഞ്ച് വർഷം കഴിഞ്ഞ് അഞ്ച് വയസ്സ് കൂടും. അപ്പോൾ അവിടെ ഏജിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. അത് ഏത് വർഷം പോയാലും ഈ പറയുന്ന പതിനെട്ട് വയസ്സ് തന്നെയാണ് ഏജ് ഡിഫറൻസ് വരിക. അത് അഞ്ച് വർഷം കഴിഞ്ഞാലും പത്ത് വർഷം കഴിഞ്ഞാലും ഇരുപത് വർഷം കഴിഞ്ഞാലും എക്കും ബിക്കും തമ്മിലുള്ള ഏജ് ഡിഫറൻസ് എന്താണ്? പതിനെട്ട് വയസ്സ് തന്നെയാണ്. ഇവിടെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയാണ് അവർ ഈ ഫൈവ് ഇയേഴ്സ് എന്ന് പറഞ്ഞ് തന്നേക്കുന്നത്. നമ്മളപ്പോൾ ആദ്യം നോക്കുമ്പോൾ അത് ചിന്തിക്കത്തില്ല അല്ലേ? അഞ്ച് വർഷം കഴിയുമ്പോഴാണ് അവരുടെ ഏജിൻ്റെ ഡിഫറൻസ് പതിനെട്ട് വയസ്സാകുന്നത് എന്നല്ലേ നമ്മൾ ആലോചിക്കത്തുള്ളൂ. അത് നമ്മളവർ കൺഫ്യൂസ് ചെയ്യാൻ തന്നേക്കുന്നതാ. എന്താ അഞ്ച് വർഷം കഴിഞ്ഞാലും പത്ത് വർഷം കഴിഞ്ഞാലും ഏജിൻ്റെ ഡിഫറൻസിൽ എന്തെങ്കിലും ചേഞ്ച് വരുമോ? വരത്തില്ല. നിങ്ങളും ഞാനും തമ്മിലുള്ള ഏജിൻ്റെ ഡിഫറൻസ് പതിനെട്ട് വയസ്സാണെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴും എന്തായിരിക്കും? അടുത്ത വർഷവും പതിനെട്ട് വയസ്സ് തന്നെയായിരിക്കും. കാരണം എനിക്കൊരു വയസ്സ് കൂടുന്ന പോലെ നിങ്ങൾക്കും ഒരു വയസ്സ് കൂടത്തില്ലേ അടുത്ത വർഷം ആകുമ്പോൾ. അപ്പോൾ എക്കും ബിക്കും അഞ്ച് വർഷം കഴിഞ്ഞ് ഏജിൻ്റെ ഡിഫറൻസ് പതിനെട്ടാണ് എന്ന് വെച്ചാൽ അതിൻ്റെ മീനിങ് എന്താ? എയുടെയും ബിയുടെയും ഏജ് ഡിഫറൻസ് എത്രയാണ്? പതിനെട്ട് വയസ്സാണ്. അപ്പോൾ എയുടെയും ബിയുടെയും ratio two is to one ആണ്. അവരുടെ ഏജ് ഡിഫറൻസ് പതിനെട്ട് വയസ്സാണെങ്കിൽ രണ്ടിൻ്റെയും ഒന്നിൻ്റെയും ഇടയ്ക്കുള്ള ഡിഫറൻസ് ആണ് എയ്റ്റീൻ ഇയേഴ്സ്. അപ്പോൾ എന്താ രണ്ടിൻ്റെയും ഒന്നിൻ്റെയും ഇടയ്ക്കുള്ള ഡിഫറൻസ് എത്രയാ? ഒരു റേഷ്യോ അല്ലേ? എയുടെ ഏജ് രണ്ടും ബിയുടെ ഏജ് ഒന്നാന്ന് എടുക്കുകയാണെങ്കിൽ age difference ratio in age difference എത്രയാ? ഒന്നാണ്. ആ ഒന്നെന്ന് പറയുന്നത് ആ പതിനെട്ട് വയസ്സ്. അങ്ങനെയാണെങ്കിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? Present age of A. എയുടെ പ്രസൻറ്റ് ഏജ് രണ്ട്, രണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്ന് പതിനെട്ടാവുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ കൂടെ എത്ര ചെയ്യുമ്പോഴാണ് പതിനെട്ടാവുന്നത്? മൾട്ടിപ്ലൈ വിത്ത് പതിനെട്ട് ചെയ്യുമ്പോഴാണ് പതിനെട്ടാവുന്നത്. അതുപോലെ ആറ് രണ്ടിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്താലാണ് പതിനെട്ടാവുന്നത്? ടു ഇൻറ്റു എയ്റ്റീൻ ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? തേർട്ടി സിക്സ് ഇയേഴ്സ് ആന്ന് കിട്ടും. ക്ലിയർ അല്ലേടാ? ക്ലിയർ അല്ലേ? ഓക്കെ, തേർട്ടി സിക്സ് ഇയേഴ്സ് ആന്ന് കിട്ടി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഫൈവ് ഇയേഴ്സിൻ്റെ കോൺസെപ്റ്റ് തന്നെ അവർ കൊണ്ടുവന്നത്. അഞ്ച് വർഷം കഴിയുമ്പോഴാണ് പതിനെട്ട് വയസ്സ്. അവിടെ നമ്മളൊന്ന് ആലോചിക്കുക, അഞ്ച് വർഷം കഴിയുമ്പോഴല്ലേ പതിനെട്ടാവുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ പ്രസൻറ്റിൽ എത്രയായിരിക്കും ഏജിൻ്റെ ഡിഫറൻസ് എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ വരും. എത്ര വർഷം കഴിഞ്ഞാലും ഏജിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ? ഓക്കെ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വരാണ്ട റേസിൽ സോറി നമ്മളുടെ ടാലൻറ്റ് അക്കാഡമിയിൽ offline and online batches open ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ വാലിഡിറ്റി ടിൽ എക്സാം വരെ വരുന്നുണ്ട്. Okay, the ratio of age of A and B six years ago was two is to five എന്നാണ് പറയുന്നത്. അപ്പോൾ എയുടെയും ബിയുടെയും ഏജിൻ്റെ റേഷ്യോസിൻ്റെ റേഷ്യോസ് ആറ് വർഷത്തിന് മുമ്പേ എന്ന് പറയുന്നത് ടു is to five ആണ്. അപ്പോൾ ഞാൻ എടുക്കുന്നു A is to B A is to B എടുക്കുന്നു. അവരുടെ ഏജിൻ്റെ റേഷ്യോസ് ആറ് വർഷത്തിന് മുമ്പേ അല്ലേ, സിക്സ് ഇയേഴ്സ് എഗോ. അപ്പോൾ എന്ത് ചെയ്യണം? എഗോ ആകുമ്പോൾ ആരോ എങ്ങനെ ഇടണം? മുകളിലോട്ട് ഇടണം. ഇവിടെ ഒരു സിക്സ് ആന്ന് ഇടണം. ഇനി എന്താ റേഷ്യോസ് എന്ന് പറയുന്നത്? ടു is to five ആണ് കൊടുത്തു കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? After six years from now their ages will be in the ratio five is to eight ആണ്. അതായത് after six years from now. After six years ആകുമ്പോൾ എങ്ങനെ കൊടുക്കണം? ആരോ താഴോട്ട് കൊടുത്ത് സിക്സ് ഇയേഴ്സ് ആണ് കൊടുക്കണം. ഇനി after six years from now their ages will be in the ratio five is to eight ആണ്. അപ്പോൾ അഞ്ച് is to eight ആണ് ഏജിൻ്റെ റേഷ്യോ. ഇനി എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം? ഒന്നുപോലെയാണല്ലേ, റേഷ്യോ ബാലൻസിങ് കോൺസെപ്റ്റ് യൂസ് ചെയ്താൽ മതി. എന്താ ഏജ് റേഷ്യോയുടെ ഡിഫറൻസ് രണ്ടിൻ്റെയും, അതായത് ആറ് വർഷത്തിന് മുമ്പേയും ആറ് വർഷത്തിന് ശേഷവും ഉള്ള റേഷ്യോയുടെ ഈ രണ്ട് സെറ്റിൻ്റെയും ഏജിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒന്നുപോലെയാണോ ഈക്വൽ ആണോ എന്ന് മാത്രം നോക്കിയാൽ. അപ്പോൾ ഏജിൻ്റെ ഡിഫറൻസ് എടുത്തേ. അപ്പോൾ ഇവിടുത്തെ ഏജ് ഡിഫറൻസ് എത്രയാ വരുന്നേ? മൂന്നാ വരുന്നേ അല്ലേ. ഇവിടുത്തെ ഏജ് ഡിഫറൻസോ അഞ്ച് മൈനസ് എട്ട് ചെയ്യുമ്പോൾ മൂന്നാ വരുന്നത്. ഈക്വൽ അല്ലേ? ഈക്വൽ ആണ്. അപ്പോൾ ഇവിടെ റേഷ്യോ ബാലൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, കാരണം രണ്ടിടത്തും ഈക്വൽ ഒന്നുപോലെ തന്നെയാണ് റേഷ്യോ ഡിഫറൻസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? ഈ മൂന്നിനെ ഈക്വൽ ചെയ്യണം അല്ലേ. അപ്പൊ നേരത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പന്ത്രണ്ട് വർഷത്തിന്റെ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് പെർസെൻറ്റേജും ഒന്ന് പന്ത്രണ്ട് വർഷമായിരുന്നു. അപ്പൊ നമ്മുടെ റേഷ്യോ ഡിഫറൻസ് എന്താണ് വരുന്നത്? Which is equal to twelve years എന്ന് പറഞ്ഞെടുത്തു. പക്ഷേ ഇവിടെ നോക്കിയേ, ഇവിടെ നമുക്ക് റേഷ്യോ ഡിഫറൻസ് മൂന്ന് വരുന്നുണ്ട്, പക്ഷേ വർഷം ഒന്ന് ആറ് വർഷത്തിന് മുമ്പേയും ഒന്ന് ആറ് വർഷത്തിന് ശേഷവും വരുന്നുണ്ട്. ഇവിടെ വേറെ ഒന്നും ചെയ്യേണ്ട, അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എഴുതാൻ തന്നെ നിങ്ങളോട് പഠിപ്പിച്ചതും പറഞ്ഞത്. എന്താ, ഈ രണ്ട് വർഷവും തമ്മിൽ അങ്ങ് ആഡ് ചെയ്ത് ഈ റേഷ്യോയ്ക്ക് ഈക്വൽ ആണെന്ന് എടുത്താൽ മതി. റേഷ്യോ ഡിഫറൻസ് എത്ര വരുന്നോ അതിന് ഇവിടെ എന്തൊക്കെ വാല്യൂസ് ഇരിക്കുന്നോ അതിനെ അങ്ങ് ആഡ് ചെയ്യുക. അതെന്ത് വാല്യൂസ്, എഗോ ആണെങ്കിലും ആഫ്റ്റർ ആണെങ്കിലും എന്താണെങ്കിലും പെർസെൻറ്റേജ് ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ നിങ്ങൾ ആരോ ഇട്ട് എന്താണോ വാല്യൂസ് കൊടുത്തേക്കുന്നത് അതിനെ ആഡ് ചെയ്ത് അവിടെ എഴുതുക. അപ്പോൾ നേരത്തെ വെറും ട്വൽവ് മാത്രം ഉണ്ടായിരുന്നോണ്ടാ ട്വൽവ് എടുത്തത്. ഇവിടെ രണ്ടുണ്ടല്ലേ, ആറും ആറും രണ്ട് തവണയുണ്ട്. അപ്പോൾ ആറ് പ്ലസ് ആറ് മൂന്നെന്ന് പറയുന്നത് പന്ത്രണ്ടാന്ന് എടുക്കണം. ക്ലിയർ അല്ലേ? ഈ പന്ത്രണ്ട് എടുത്തതിൽ ആർക്കും സംശയമില്ലല്ലോ. ആറ് വർഷത്തിന് മുമ്പേയും ആറ് വർഷത്തിന് ശേഷവും രണ്ടിനെയും കൂടെ ആഡ് ചെയ്ത് റേഷ്യോ ഡിഫറൻസ് എത്രയാണോ വരുന്നത് അതിനെ ഈക്വൽ ചെയ്യുക. അപ്പോൾ ആറ് പ്ലസ് ആറ് പന്ത്രണ്ടാണ്. അപ്പോൾ മൂന്നെന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷമാണെന്ന് എടുത്താൽ മതി. മൂന്ന് പന്ത്രണ്ട് ആവുന്നുണ്ടെങ്കിൽ ത്രീ എന്ന് പറയുന്നത് ട്വൽവ് ഇയേഴ്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the present age of B. Present age of B ഇവിടെ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്ക് ആറ് വർഷത്തിന് മുമ്പേ ഉള്ള ബിയുടെ റേഷ്യോ അറിയാമോ? ആദ്യം അത് കണ്ടുപിടിച്ചോ, അഞ്ചല്ലേ. ആറ് വർഷത്തിന് മുമ്പേ ബിയുടെ ഏജ് എന്ന് പറയുന്നത് അഞ്ച് റേഷ്യോ ആണ്. അപ്പൊ അഞ്ച് എത്രയാന്ന് കണ്ടുപിടിച്ചോ.
അഞ്ചെത്രയാന്ന് കണ്ടുപിടിക്കുമ്പോൾ എന്ത് വരും? എന്ത് വരും? മൂന്ന് പന്ത്രണ്ടാകുന്നുണ്ടെങ്കിൽ അഞ്ചെത്ര? മൂന്ന് പന്ത്രണ്ടാവാൻ എത്ര മൾട്ടിപ്ലൈ ചെയ്യണോടാ? നാല് മൾട്ടിപ്ലൈ ചെയ്യണം, അപ്പോഴാ പന്ത്രണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ അഞ്ചിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്താലാ പന്ത്രണ്ടാവുന്നത്? അഞ്ച് ഇൻറ്റു നാല് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് പന്ത്രണ്ടാവുന്നത്. അപ്പോൾ അഞ്ച് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ എത്രയാ? ഇരുപതാന്ന് കിട്ടും അല്ലേ? ട്വൻറ്റി ഇയേഴ്സ് ആന്ന് കിട്ടും. പക്ഷെ നമുക്കിതല്ല ആൻസർ. നമുക്കിനി എന്താ ചെയ്യേണ്ടത്? Present age of B. ഇതെപ്പോ ഉള്ളതാ? ഇത് എത്ര വർഷത്തിന് മുമ്പേ ഉള്ളതാ? സിക്സ് ഇയേഴ്സ് എഗോ ഉള്ളത് അല്ലേ? ആറ് വർഷത്തിന് മുമ്പേ ആണ് ബിയുടെ ഏജ് ഇരുപത് വയസ്സ്. ആറ് വർഷത്തിന് ശേഷം, സിക്സ് ഇയേഴ്സിന് ശേഷം, six years after six years or present അല്ലേ? അതായത് ആറ് വർഷം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ അത് പ്രസൻറ്റ് ഏജ് ആയി. അപ്പോൾ പ്രസൻറ്റ് ഏജ് വരുമ്പോൾ ട്വൻറ്റി പ്ലസ് ഒരു സിക്സ് ഇയേഴ്സ് കൂടെ ചെയ്യുമ്പോൾ ട്വൻറ്റി സിക്സ് ആണ് നമുക്ക് പ്രസൻറ്റ് ഏജ് ആണെന്നുള്ളത് കിട്ടും. അപ്പോൾ നമ്മളുടെ ആൻസർ എന്താ? Twenty six years. ശരിയാണോ നോക്കിയേ? ആണ്, ട്വൻറ്റി സിക്സ് ഇയേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ മാത്രം അത് തെറ്റിക്കരുത്. നമുക്ക് ബിയുടെ റേഷ്യോ എന്ന് പറയുന്നത് സിക്സ് ഇയേഴ്സ് എഗോ ഉള്ള റേഷ്യോ ആണുള്ളത്. ആ റേഷ്യോ കണ്ടുപിടിക്കുക. അതിൽ നിന്ന് plus six years or after be before ആണെങ്കിൽ, എഗോ ആണെങ്കിൽ സിക്സ് ഇയേഴ്സ് പ്ലസ് ചെയ്യുക, ആഫ്റ്റർ സിക്സ് ഇയേഴ്സ് ആണെങ്കിൽ മൈനസ് ചെയ്യുക. ഇവിടെ നമുക്ക് എട്ട് കണ്ടുപിടിച്ചാലും ആൻസർ കിട്ടും. Eight fours are twenty four എന്ന് കിട്ടും. ട്വൻറ്റി ഫോർ മൈനസ് നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്യണം? Eight fours are thirty two എന്ന് കിട്ടും. തേർട്ടി ടു മൈനസ് സിക്സ് ചെയ്യണം, കാരണം ആഫ്റ്റർ സിക്സ് ഇയേഴ്സ് ആണ്. അപ്പോൾ മൈനസ് സിക്സ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ട്വൻറ്റി സിക്സ് ആണെന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ അതെന്താണ് റേഷ്യോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച് സിക്സ് ഇയർ പ്രസൻറ്റ് ഏജ് ആണെങ്കിൽ ആ വാല്യൂ ആഡ് ചെയ്ത് കൊടുക്കുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ ട്വൻറ്റി ആണ് നമുക്ക് ആറ് വർഷത്തിന് മുമ്പേ ഉള്ള വയസ്സ് കിട്ടിയത്, പ്രസൻറ്റ് ഏജാണ് വേണ്ടത്. അപ്പോൾ twenty plus six twenty six years ആണ് നമുക്ക് ആൻസർ കൊടുക്കുക. ഓപ്ഷനിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ട്വൻറ്റി ഇയേഴ്സിൻ്റെ വാല്യൂ ഉണ്ടാവും. നമുക്ക് നെഗറ്റീവ് അടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ച് മാത്രമേ കൊടുക്കാവൂ. കാരണം പ്രസൻറ്റ് ഏജ് ആണോ ചോദിച്ചേക്കുന്നത്, ആറ് വർഷത്തിന് മുമ്പേ ഉള്ള ഏജ് ആണോ ചോദിച്ചേക്കുന്നത് എന്നുള്ളത് നല്ല രീതിക്ക് ക്വസ്റ്റ്യൻ വായിച്ച് ഉറപ്പിച്ചിട്ട് മാത്രമേ ആൻസർ കൊടുക്കാവൂ. അപ്പോൾ പ്രസൻറ്റ് ഏജ് ആണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ സിക്സ് ഇയേഴ്സ് ആഡ് ചെയ്യണം. സിക്സ് ഇയേഴ്സിന് മുമ്പേ ഉള്ള ഏജ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഓപ്ഷൻസിൽ രണ്ട് ഓപ്ഷനും ഉണ്ടാവും. അപ്പോൾ okay, the sum of ages of father and son is fifty eight years. അച്ഛൻ്റെയും മകൻ്റെയും ഫാദർ ആൻഡ് സണ്ണിൻ്റെ ഏജിൻ്റെ സം എന്ന് പറയുന്നത് ഫിഫ്റ്റി എയ്റ്റ് ഇയേഴ്സ് ആണ്. The ratio of age ages of them is nineteen is to ten. Okay, രണ്ടുപേരുടെയും ഏജിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ആരുടെയൊക്കെ? അച്ഛൻ്റെയും മകൻ്റെയും ഏജിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് പത്തൊൻപത് is to പത്താണ്. ഇനി എന്താ? Then find the present age of son. നമ്മൾ തുടക്കത്തിൽ ചെയ്ത അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? അപ്പോൾ ടോട്ടൽ പ്രസൻറ്റ് ഏജ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? രണ്ട് റേഷ്യോസ് തന്നിട്ടുണ്ടെങ്കിൽ രണ്ട് റേഷ്യോയും കൂടെ അങ്ങ് ആഡ് ചെയ്യും. അപ്പോൾ പത്തൊൻപതും പത്തും എന്ത് കിട്ടി? ഇരുപത്തൊൻപത് കിട്ടി. ഇരുപത്തൊൻപതാണ് എന്താകുന്നേ? അൻപത്തെട്ട് വർഷമെന്നാകുന്നേ, ഫിഫ്റ്റി എയ്റ്റ് ഇയേഴ്സ് എന്നാകുന്നത്. ഇനി എന്ത് കണ്ടുപിടിക്കണം? Then find the present age of son. ഇരുപത്തെട്ട് അൻപത്തെട്ട് വർഷം ആകുന്നുണ്ട്, അത് okay. Then present age of son ആണ്. സണ്ണിൻ്റെ റേഷ്യോ പത്തല്ലേ? അപ്പോൾ പത്താണ് കണ്ടുപിടിക്കേണ്ടത്. പത്ത് കണ്ടുപിടിക്കണമെങ്കിൽ ഇൻറ്റു അതുപോലെ എന്ത് ചെയ്യണം? ടു ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? ട്വൻറ്റി ഇയേഴ്സ് ആണെന്ന് കിട്ടും. ഇത് ക്ലിയർ അല്ലേ? ഇത് ഈസി ക്വസ്റ്റ്യനാണ്.
നമ്മൾ തുടക്കത്തിൽ ചെയ്തതുപോലത്തെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? ഇത് ക്ലിയർ ആണോ? അപ്പോൾ ഇതുവരെ പഠിപ്പിച്ചത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്തൊരു പുതിയ ടോപ്പിക്കുമായിട്ട് കാണാം. Thank.